Friends, welcome to AGEES TASTE. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിഴങ്ങ്, ഒരു പൊട്ടറ്റോ, ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, ഒരു നാലല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം. ഇത്രയാണ് ഇതിൻ്റെ അരപ്പ് കേട്ടോ. അപ്പം നമുക്ക് ആദ്യമേ ഇതിനെ ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ അടുപ്പിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ മുരിങ്ങയ്ക്ക, മൂന്ന് പച്ചമുളക് ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുങ്ങത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. സ്റ്റവ് ഒന്ന് ഓണാക്കാം. എന്ന് അടച്ചു വെച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് അരപ്പ് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊന്ന് ഉടഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ഒരു തക്കാളി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ഉരുളക്കിഴങ്ങും തക്കാളി മുരിങ്ങയ്ക്ക എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് അരപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്യാം. ഈ അരപ്പൊന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കാം. ഉപ്പ് ഇത്തിരി കുറവാണ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മൂടി വെച്ച് കൊടുത്തു. അരപ്പൊന്ന് വെന്ത് വരട്ടെ. അരപ്പൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒന്ന് ഉടച്ചു വെച്ചിരിക്കുകയാണ്. ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ സ്റ്റൗ ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരട്ടെ. നമ്മൾ തൈര് ഒഴിച്ചതല്ലേ, ഒന്ന് ചൂടായി വരണേ. നമ്മുടെ കറി ചെറിയ തിളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഓഫാക്കി. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി കടുക് താളിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മുടെ പാത്രം വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
രണ്ട് മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുക്കും. രണ്ടും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി കറിവേപ്പിലയും കൂടി ഇട്ടു. അങ്ങനെ നമ്മുടെ ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.